വരുന്നുണ്ട്. എന്റെ കുട്ടികളെ ഏറ്റെടുക്കോ, എന്റെ ഗ്രൂപ്പുള്ളവരെ ഏറ്റെടുക്കോ, എന്റെ ഞാൻ എന്താ ഞാൻ ചെയ്യാ? നിങ്ങൾ തരുന്ന പൈസ കേട്ടോ അതൊക്കെ. അൽഹംദുലില്ലാ, ഇരുപത്തിരണ്ട് കുടുംബം എന്ന് പറയുമ്പോ ഏകദേശം ഒരു അൻപതിന്റെ അടുത്ത് മക്കളുണ്ടാവും. ഞാൻ മക്കളെ ഏറ്റെടുത്തിട്ടുള്ളൂ, പെണ്ണുങ്ങന്മാരെ ഏറ്റെടുത്തിട്ടില്ല കേട്ടോ. പേടിയാണ് എന്തെങ്കിലും പറയാൻ കേട്ടോ. അള്ളാഹു ആ മക്കളൊക്കെ അള്ളാഹു നല്ല സന്തോഷം അള്ളാഹു നൽകട്ടെ. പിന്നെ പറയാന് നിങ്ങളെ മുന്നിൽ അടുത്ത അടുത്ത മജ്‌ലിസിന് അത് നിങ്ങൾ കേട്ടോലെ. ഒരു പെൺകുട്ടിക്ക് പ്രായം ഇങ്ങനെ പത്ത് മുപ്പത് വയസ്സിന്റെ അടുത്തായി, കല്യാണം കഴിച്ച് ഇവിടെ ഒരു ഗതിയില്ല. ഒരു ഹിന്ദു മുസ്ലിമായ കുട്ടിയാണ്, എന്റെ പഞ്ചായത്തിലാണ്. ആൾക്കാർ പറഞ്ഞു മോളെന്താ കെട്ടിക്കാത്ത, ഒരു ഗതിയില്ലായിരുന്നു. ആളുകൾ പറഞ്ഞത് വേറെ കൊടക്കാട് തങ്ങളേക്ക് പോ. അല്ല, ഞാൻ ഒരു ഹിന്ദുവാണ്, അവിടെ ഹിന്ദു മുസ്ലിം ഒന്നല്ലടോ, ഇജ്ജ് നേരെ കൊടക്കാട് തങ്ങളേക്ക് പോവാ. കൊടക്കാട് മണ്ണിന് വന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിക്ക് അച്ഛനുമില്ല അമ്മയില്ല. നമുക്കറിയാലോ, തലയിൽ മക്കളായിട്ടുണ്ടാവില്ല, അച്ഛനും അമ്മയില്ല. എന്റെ കുട്ടിനെ കെട്ടിച്ച് തരുമോ? പുതിയാപ്പിളുണ്ട്. ഞാൻ പറഞ്ഞൊരു പേടിയും പേടിച്ചണ്ട, എപ്പോഴാ കല്യാണം ആക്കേണ്ടത്? തങ്ങൾ പാപ്പ തീരുമാനിച്ചു എന്നാണ്. അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇൻഷാ അല്ലാഹ് ഈ സ്ഥലത്ത് രണ്ട് ഖദർ മണ്ഡപം നയന മനോഹരമായ ഇവിടെ ഇൻഷാ അല്ലാഹ് ഒരു കുട്ടി വല്ലപ്പുഴന്നും ഒരു കുട്ടി നമ്മളെ പഞ്ചായത്തിൽ. നമുക്ക് അടുത്ത രണ്ട് കുട്ടികള് ഇവിടെ വെച്ചിട്ട് നിക്കാഹിന്റെ താലി കെട്ടാണ്. നിക്കാഹിന്ന് പറഞ്ഞ നിക്കാഹ് നടന്നു എന്നോട് ചോദിച്ചു, എവിടെ നിക്കാഹ്? എനിക്ക് പേടിയാ, ഞാൻ എന്താ പറയുന്നത് അത് നോക്കി അത് നോക്കി നടക്കുക അല്ലേ? നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങളെ കുട്ടിയാണ് ഞാൻ, നിങ്ങളെ കുട്ടിയാണ്. എനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഞാൻ ഒരു സഹോദരിക്ക് എട്ട് മാസം ഞാൻ ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. കേട്ടില്ലേ? അവർ തെളിയിച്ചോ? ഒരു തെറ്റ് നിങ്ങളെ കുട്ടി ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പെണ്ണിനോടും ഞാൻ ചാറ്റ് ചെയ്തിട്ടില്ല. ആർക്കും തെളിയിക്കുന്ന കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ തെളിയിക്കാണെങ്കിൽ അവർ മേലെ കൊടുക്കാൻ വരട്ടെ, അതല്ലേ നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യട്ടെ അല്ലേ? എനിക്കെതിരെ ആരോപണം വന്നാൽ അതല്ലേ നമ്മളെ കള്ളൻ എന്ന മുദ്ര കുത്തണമെങ്കിൽ അതിന് നിയമമുണ്ട് ഇല്ലേ? നിങ്ങൾ പറ, ഒരാളെ കള്ളൻ എന്ന മുദ്ര കുത്തണമെങ്കിൽ എന്താ അവിടെ കേസ് കൊടുക്കാത്തത്? എന്തിനാ അവർ കേസ് കൊടുക്കുക? എന്തിനാ കൊടുക്കുക? ഒരു തെറ്റും ഒരു തെറ്റും ഇന്ന് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങളോട് പറയാൻ, ഈ കാണുന്ന നിങ്ങളെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളെ കുട്ടി ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഒരുപാട് മക്കൾ ഏറ്റെടുത്തു, ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ മിഞ്ഞാന്നൊരു പെണ്ണുങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പറഞ്ഞു തങ്ങളെ വീട്ടിലെ പ്രശ്നമാണ്, ഭർത്താവ് മജ്‌ലിസ് കാണാൻ സമ്മതിക്കുന്നില്ല. അപ്പോ പിന്നെ അയാളെ കുറിച്ച് റോട്ടുമലൊക്കെ ഇറങ്ങിയാൽ വളരെ മോശമായിട്ടാ പറയുന്നത്. ഇത് പണ്ടത്തെ പോലെ സിനിമ കണ്ടോ, ആ, ഇത് സിനിമ കണ്ടോ, എന്നാലും ആ സ്വലാത്ത് കേൾക്കണ്ടേ? അള്ളാഹു നല്ല ഖൽബ് അല്ലാഹു എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് വരുന്ന അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതി ഇവിടെ വെച്ച് രണ്ട് പെൺകുട്ടികളെ, അച്ഛനില്ലാത്ത അമ്മയില്ലാത്ത രണ്ട് പെൺകുട്ടികളെ താലികെട്ടാണ്. ഒന്ന്. രണ്ടാമത് ഇൻഷാ അല്ലാഹ് ഏഹ് എല്ലാ മാസം ഒന്നാം തീയതി ഇൻഷാ അല്ലാഹ് നമ്മളെ പാവപ്പെട്ട യതീം മക്കളെ സഹായിക്കും. ആരെങ്കിലും ഞങ്ങളിപ്പോ എല്ലാ മാസവും ഞാനൊരു കുട്ടിനെ ഏറ്റെടുക്കാന്ന് പറഞ്ഞ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നോ എന്നെ സമീപിച്ചോളിട്ടോ. ഏ ഇതെന്താ അറിയോ? കല്ലും കഞ്ചാവും കല്ലടിച്ചും കഞ്ചാവടിച്ചും പറയുന്ന ആളുകളാണ് ജനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നത്, അല്ലേ? ശരിയല്ലേ? കല്ല് കുടിച്ച് യൂട്യൂബിൽ വന്ന് എന്തെങ്കിലും പറയും.